Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ നമ്മളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ രാവിലെ തന്നെ വിളക്കൊക്കെ കൊളുത്തി നമ്മൾ കറവ തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ കറവ തുടങ്ങി കേട്ടോ. അപ്പോൾ കറവ നമ്മളൊക്കെ ലാസ്റ്റ് കറക്കണത് നമ്മുടെ ഭദ്രേനെയാണ്. അപ്പോൾ ഈ വീഡിയോ മാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ലാസ്റ്റ് കറവ ആയതുകൊണ്ട് തന്നെ കറവ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ പറയാണ്, വീഡിയോ മാൻ വരാൻ വൈകിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ കറവ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പരാതികളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ പറയാൻ വന്നിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്, ഭഗവാൻ നോക്കിക്കോളും ബാക്കിയുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അത് ദിവസവും വന്നിരുന്ന് പറയൂ കേട്ടോ, എൻ്റെ ഒരു സമാധാനത്തിന്. ഇതെന്നും കേട്ട് എന്നെങ്കിലും ഭഗവാൻ ഇതൊക്കെ കേൾക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ അത് ദിവസവും ഉണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നൊരു പരീക്ഷണമാണ്. ഇന്ന് എനിക്ക് കുറച്ച് നാളായിട്ട് ഒരു ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം നമ്മുടെ അടുക്കളയിൽ വന്നു. അപ്പോൾ അത് ചപ്പാത്തി മേക്കറാണ്. ഈ ചപ്പാത്തി മേക്കറിൽ നമുക്കൊരു പത്തിരി ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണത്തിൽ ഇന്ന് വലിയ കാര്യമായിട്ടൊക്കെ കുഴച്ച് വെച്ചു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ലെങ്കിലും കുറച്ച് അരികും മൂലയൊക്കെ കീറിയ പത്തിരിയാണെങ്കിലും ഇന്ന് അത് കൂട്ടി കഴിച്ചു കേട്ടോ, നല്ല ഭംഗിയായിട്ട്. എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത് കുഴച്ച് വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പം മറ്റതുപോലെ ഈ പരത്തുക, പിന്നെ അത് മോശമാവും, വീണ്ടും അത് ഉരുണ്ട ഉരുട്ടി വീണ്ടും പരത്തുക, അങ്ങനെയൊന്നുമില്ല. കുറച്ച് കീറിയതായാലും നമുക്ക് ഭംഗിയായിട്ട് കഴിക്കാം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വെന്ത് കിട്ടുകയും ചെയ്യും. ഈ സംഭവത്തിലോട്ട് വെച്ച് കഴിഞ്ഞാൽ സാധനം വെന്ത് കിട്ടും. പിന്നെ നമ്മൾ മറ്റേതുപോലെ എടുത്ത് ഈ തട്ടിലോട്ടിടുമ്പോൾ ഉള്ള എല്ലാ ഒരു ഷേപ്പും പോവും. ഇതങ്ങനെയില്ല, ഇത് ഉണ്ടുരുട്ടി മേക്കറിലോട്ട്, ഈ ചപ്പാത്തി മേക്കറിലോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം റെഡിയായി കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് പണി വലിയ കാര്യമായിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഷേപ്പൊന്നും കിട്ടിയില്ലെങ്കിലും സാധനം വെന്ത് കിട്ടി. ഇന്ന് പത്തിരിയാന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കാനും പറ്റി കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂട്ടിയെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം കൂട്ടിയെടുത്ത് വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ടെസ്റ്റൊന്നും ആയില്ല, കുറച്ച് വെള്ളം അധികമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, പത്തിരി ആയി കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് എളുപ്പ പണിയായിരുന്നു. ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഇതിനകത്തുള്ള പണിയാട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇടിയപ്പം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ പിന്നെ ഓർത്തു നമുക്ക് ഇതിനകത്തൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വേറൊരു കുഴപ്പമുണ്ട്, രാവിലെ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വിശക്കും കേട്ടോ. രേഷേട്ടനും കഴിക്കും, ഞാനും കഴിക്കും. അതിന് ശേഷം മക്കളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വരുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ചതിന് ശേഷം എല്ലാവരെയും കൊണ്ടും ഭക്ഷണം കഴിപ്പിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വരുമ്പോഴേക്കും ലേറ്റാവും. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് തന്നെ ഉണ്ടാക്കലും കഴിക്കലും ഒപ്പം നടത്തുക കേട്ടോ.
എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ പരിപാടി. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ നമുക്ക്. ഇങ്ങനെ ആ ഒരു പാത്രത്തിൽ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ട ഉരുട്ടി വെച്ച് അപ്പോൾ സംഭവം വേഗം വേഗം റെഡിയായി കിട്ടിയിരുന്നു. എന്തായാലും കൊള്ളാം. ഞാനിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി, പിന്നെ പൊറോട്ട ഉണ്ടാക്കി. പൊറോട്ട എന്ന് പറയണ മൈദ വെച്ചിട്ടുള്ള ആ ഒരു ലെയർ ചപ്പാത്തി പോലെ ഇരിക്കണ സംഭവമാണെങ്കിലും കൊള്ളായിരുന്നു. ഒരു പൊറോട്ടയുടെ ഒരു ചെറിയ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ മൈദ വെച്ചിട്ട് ഉണ്ടാക്കിയപ്പോഴും. പിന്നെ നമ്മൾ അടുത്ത പണിയിലോട്ട് കടന്നു. വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഇളയ സന്തതി ഒന്നും കഴിക്കണില്ല. അതുകൊണ്ട് കോളിഫ്ലവർ റെഡിയാക്കി വെച്ചേക്കാണ് ഇപ്പോൾ ഫ്രീസറിൽ. ഇപ്പോൾ ചിക്കൻ എന്നുള്ള രീതിയിൽ കോളിഫ്ലവർ ഫ്രൈ ചെയ്തും റോസ്റ്റ് ചെയ്തും ഒക്കെ കൊടുത്ത് അവളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിന്ന് ഉച്ചത്തെ ഊണിന് പപ്പടം, നമ്മുടെ കാളൻ പൈനാപ്പിൾ ഇട്ട് വെച്ച കാളൻ കറി, പിന്നെ പപ്പടം വറുത്തത്, പിന്നെ നമ്മൾ തോരനായിട്ട് ഉണ്ടാക്കിയത് ഇന്ന് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു കേട്ടോ. ഒക്കെ കൂടി അടിപൊളിയായിരുന്നു എന്തായാലും ഊണ്. ഇപ്പോൾ പച്ചക്കറി ഊണായതുകൊണ്ട് തന്നെ അത്യാവശ്യം വണ്ണം വെച്ച് തന്നെ വരികയാണ്. ഈ പച്ചക്കറി ഊണും നമുക്ക് നന്നായിട്ട് പോകുന്നുള്ളത് കാര്യം മനസ്സിലായി. ഞാൻ ഓർത്തു ഈ 41 ദിവസം ഈ പച്ചക്കറിയായിട്ട് എങ്ങനെ പോകുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഈസിയാണ് കേട്ടോ. ഈസി എന്ന് പറയണത് ഡേഞ്ചറുമാണ്. എന്താണെന്ന് വെച്ചാൽ കൊളസ്ട്രോൾ എപ്പോൾ കൂടിയെന്ന് ചോദിച്ചാൽ മതി. അത്രമാത്രം ഭംഗിയായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പപ്പടവും നല്ല മെഴുക്ക് പുരട്ടിയും ചാറുകറിയും. മറ്റേത് അങ്ങനെയല്ല, മീനാണെങ്കിൽ ഒരു മീൻകറി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ അത്ര എണ്ണം മാത്രം നമ്മുടെ ഉള്ളിൽ ചെല്ലുള്ളായിരുന്നു.
മഴ പെയ്യണ്ടോ?
പിന്നെ അതുപോലെ തന്നെ മീൻകറി വയ്ക്കുമ്പോൾ നമ്മൾ മിക്കവാറും തന്നെ തേങ്ങ അരയ്ക്കാറില്ല, വെറുതെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നത്തെ കറികളുടെ എണ്ണം നോക്കി കോളിഫ്ലവർ റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു എന്താ പറയുക, ഒരു എല്ലാ സോസൊക്കെ ഇട്ടിട്ടുള്ളൊരു റോസ്റ്റായിരുന്നു കേട്ടോ.
ആരും കണ്ടില്ല.
കൊള്ളായിരുന്നു എന്തായാലും. പിന്നെ നമ്മളിതേ സാധനങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ടിന്നുകളെല്ലാം കഴുകി ഉണക്കണം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ പണി, നമ്മൾ വിചാരിക്കും ഇന്ന് പണി കഴിഞ്ഞല്ലോ രാവിലെ എന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ അടുത്ത പണിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാ ടിന്നുകളും കഴുകി ഉണക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം ടിന്നിലിട്ട് വെക്കാം. അല്ലെങ്കിൽ സാധാരണ ചെയ്യാറ് ചിലപ്പോൾ എപ്പോഴാണ് സാധനങ്ങൾ തീരണതിന് മുന്നേ നമ്മൾ ചിലപ്പോൾ പോയിന്ന് വരും. അപ്പോൾ നമ്മൾ ടിന്നുകളൊന്നും കഴുകി വെച്ചിട്ടുണ്ടാവില്ല. പിന്നെ സാധനങ്ങൾ കുറേ ദിവസം ചാക്കി തന്നെ ഇരുന്നിട്ടാണ് പിന്നെ ടിന്നുകളിലോട്ടാക്കുക. പക്ഷേ ഇന്ന് ഇപ്പോൾ എല്ലാം അറ്റപ്പറ്റ എല്ലാം കഴിഞ്ഞു കേട്ടോ. ടിന്നൊക്കെ കാലിയായിട്ടുണ്ട് അത്യാവശ്യം. അപ്പോൾ എല്ലാം വാഷ് ചെയ്തു എടുത്ത് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നേ അരിയൊക്കെ പൊടിച്ച് അപ്പത്തിന് വറുത്ത് വെച്ചു കേട്ടോ. എല്ലാ അപ്പത്തിനും എടുത്തു. അപ്പത്തിനാവുമ്പോൾ നമുക്ക് പുട്ടും ഉണ്ടാക്കാം, അപ്പം ഉണ്ടാക്കാം. പുട്ടായിട്ട് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇടിയപ്പമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അരി വറുത്ത് പൊടിച്ച് കിട്ടിയതും അതും ടിന്നിലാക്കി വെച്ചു. ടിന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി സാധനങ്ങൾ കൊണ്ടുവന്നാൽ മതി. പിന്നെ നമ്മുടെ പശുക്കൾ ദേ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന്ന് നമ്മുടെ LLBക്കാരിയാട്ടോ ഇന്ന് ഫുഡ് കൊടുക്കണത്. അപ്പോൾ ഒക്കെ കുഴച്ച് റെഡിയാക്കി ഭയങ്കര കുഴയാണ് കേട്ടോ. പുള്ളിക്കാരി പുട്ടിന് കുഴക്കണ പോലെ കുഴച്ച് ഭയങ്കര ടേസ്റ്റിൽ കൊടുക്കണ രീതിയിലാണ്. എന്നിട്ട് പറയും പശുക്കളൊക്കെ ഭയങ്കര ചിരിച്ച് കാണിച്ചു എന്നൊക്കെ പറയണ കേൾക്കാം വന്നിരുന്ന് വലിയ കാര്യമായിട്ട്. അത്ര ടേസ്റ്റിലാണ് അവൾ റെഡിയാക്കി കൊടുക്കണേന്നാണ് പറയണത് വലിയ കാര്യമായിട്ട്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഞാനും പറയും ശരിയാ മോൻ കുഴച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാന്നൊക്കെ. ഒന്നും പറയണ്ട, നമുക്ക് പറ്റിക്കാലോ, നമ്മുടെ പണി മാത്രം കുറഞ്ഞു കിട്ടും. ദേ ഒരു കോമാളി കിടന്ന് കാണിക്കണ നോക്കി, ഭയങ്കര കോമിക്കാട്ടോ അവൻ. അവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പായസം കഴിച്ച ആ ഒരു ഇതാണ് കേട്ടോ. പായസത്തിന് ഭയങ്കര മധുരമായി പോയി കേട്ടോ. ഇന്ന് ദേ ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ പോയി വന്നപ്പോൾ ഒരുപാട് പ്രസാദം കിട്ടി. അപ്പം നമ്മൾ ഇന്നൊരു ദിവസത്തെ പൂജ കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഒത്തിരി പായസം, പല രീതിയിലുള്ള കൂട്ടുപായസം,
കേട്ടോ.
മൊട്ടത്തലേനും മൊട്ടത്തലേന്റെ ഭാര്യയും.
പാൽപ്പായസം, പിന്നെ അവല് നനച്ചത്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഭഗവാൻ അടുത്തുനിന്ന് കിട്ടിയിട്ടോ.
ആ, ഒഴിച്ചു തന്നെ വാരി തിന്നോ.
പിന്നെ മുട്ടേനെ ഒന്ന് കാണിച്ചതാട്ടോ, നമ്മുടെ പഴനി മുട്ട.
പായസമാണ് ഒഴിച്ചത്.
പഴനി മുട്ട അവിടെ എല്ലാം
പായസോ? നീ ഗ്ലാസ് ഇരിക്കണം.
നീ എന്താക്കി സ്പൂണാ?
മധുരം ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ.
ഏത്? തേങ്ങ.
അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ.
ഷർട്ട് വാങ്ങിക്കാനോ?
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പോടാ.
ഞാൻ
അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Okay, bye.
ദേ ആയി, നല്ല രസമുണ്ട് പായസവും നമ്മുടെ നേദ്യ ചോറും നല്ല രസമുണ്ടാവും അല്ലേ?
വീഡിയോ കണ്ടോളൂ.
വാ, എല്ലാവരും കൂടി കൈയിട്ട് വാരി കഴിച്ചോളൂ.